അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്: ഒരു കച്ചവടക്കാരൻ ഒരു സാധനം വിറ്റപ്പോൾ അയാൾക്ക് ആ സാധനത്തിൻ്റെ വിറ്റ വിലയുടെ മൂന്നിലൊരു ഭാഗം നഷ്ടമുണ്ടായി എങ്കിൽ നഷ്ടം എത്ര ശതമാനം? എടാ, നമുക്കിവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? നമുക്ക് നഷ്ട ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. നഷ്ട ശതമാനം. നമ്മൾ നഷ്ട ശതമാനം കണ്ടുപിടിക്കാനായിട്ട് ഒരു ഫോർമുല പഠിച്ചിട്ടുണ്ട്. എന്താണ്? നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഗുണം 100. എന്നാൽ നമ്മൾ ആ ഒരു ഫോർമുലയിലോട്ട് എത്തണമെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് വാങ്ങിയ വില വേണം, വിറ്റ വില വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിലല്ലേ നമുക്ക് നഷ്ടം കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ നമ്മൾ ഈ ചോദ്യത്തിലോട്ട് നോക്കിയേ, ഒരു സാധനം വിറ്റപ്പോൾ അയാൾക്ക് ആ സാധനത്തിൻ്റെ വിറ്റ വിലയുടെ മൂന്നിലൊരു ഭാഗം നഷ്ടമുണ്ടായി. അതായത് ഈ ഒരു ഡേറ്റ മാത്രമേ നമുക്കുള്ളൂ. ഇതിൽ നിന്നാണ് നമുക്ക് എന്ത് കണ്ടുപിടിക്കേണ്ടത്? നഷ്ട ശതമാനം കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ചോദ്യം കാണുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു 2 പോയിന്റ് പഠിച്ചു വെച്ചിരുന്നാൽ മതി. അത് പഠിച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉത്തരം സിമ്പിളായിട്ട് ചെയ്യാം. അതിതാണ്, വേറൊന്നുമില്ല. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് നഷ്ടശതമാനം. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് നഷ്ടശതമാനമോ ഡിസ്കൗണ്ട് ശതമാനമോ ആണെങ്കിൽ എന്താണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? നഷ്ടശതമാനമോ ഡിസ്കൗണ്ട് ശതമാനമോ ആണെങ്കിൽ തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശവും ഛേദവും തമ്മിൽ കൂട്ടുക. തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശവും ഛേദവും തമ്മിൽ കൂട്ടുക. ആ കിട്ടുന്ന തുക 100 ഡിവൈഡഡ് ബൈ ആ തുക ചെയ്യുക, നമ്മുടെ ഉത്തരവായി. അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് നഷ്ടശതമാനം ഓർ ഡിസ്കൗണ്ട് ശതമാനമാണെന്ന് വിചാരിക്കുക. ഡിസ്കൗണ്ട് ശതമാനമാണെങ്കിൽ എന്താ ചെയ്യുന്നത്? നമുക്ക് തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശവും ഛേദവും തമ്മിൽ കൂട്ടുക. കിട്ടുന്ന ഉത്തരമുണ്ടല്ലോ 100 ഡിവൈഡഡ് ബൈ ആ ഉത്തരം കിട്ടും. ഉത്തരം ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരവായി. അപ്പോൾ ഇവിടുത്തെ നോക്കി, ഇവിടുത്തെ ഭിന്നസംഖ്യ ഏതാ? 1/3 അല്ലേ? അപ്പോൾ അത് കൂട്ടുമ്പോൾ എത്രയാണ്? 3 + 1 = 4. 4 കിട്ടി. ഇനി നമുക്കിവിടെ നഷ്ടശതമാനം കണ്ടുപിടിക്കാനായിട്ട് 100 ഡിവൈഡഡ് ബൈ 4 ചെയ്താൽ നമ്മുടെ ഉത്തരവായി. 100 ഡിവൈഡഡ് ബൈ 4 എത്രയാണ്? 25% നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. അപ്പോൾ നമ്മൾ ഇങ്ങനൊരു ചോദ്യം കാണുകയാണെങ്കിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്താണ്? നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഇവിടെ കണ്ടുപിടിക്കേണ്ടത് നഷ്ടശതമാനമോ ഡിസ്കൗണ്ട് ശതമാനമോ ആണെങ്കിൽ തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ തുക എടുക്കുക. അതായത് അംശവും ഛേദവും തമ്മിൽ കൂട്ടുക. തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശവും ഛേദവും തമ്മിൽ കൂട്ടുക. ആ കിട്ടുന്ന ഉത്തരമുണ്ടല്ലോ 100 ഡിവൈഡഡ് ബൈ ആ ഉത്തരം ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരവായി. ഇനി നമുക്ക് നമ്മളോട് ചോദിക്കുന്നത് ലാഭശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത് എങ്കിൽ, നമുക്ക് ലാഭശതമാനമാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ വേറൊന്നുമില്ല, ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ വ്യത്യാസം എടുക്കുക. ലാഭശതമാനമാണെങ്കിൽ തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശത്തിൻ്റെയും ഛേദത്തിൻ്റെയും വ്യത്യാസം എടുക്കുക. 100 ഡിവൈഡഡ് ബൈ ആ വ്യത്യാസം ചെയ്യുക, നമ്മുടെ ഉത്തരവായി. ഓക്കെ അല്ലേ? വ്യത്യാസം എടുക്കുക. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നഷ്ടശതമാനമോ ഡിസ്കൗണ്ട് ശതമാനമോ കാണാനാണെങ്കിൽ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശവും ഛേദവും തമ്മിൽ കൂട്ടുക. ആ കിട്ടുന്ന ഉത്തരം 100 ഡിവൈഡഡ് ബൈ ആ ഉത്തരം ചെയ്യുക. ഇനി നമ്മളോട് ചോദിക്കുന്നത് ലാഭശതമാനമാണെങ്കിൽ തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശത്തിൻ്റെയും ഛേദത്തിൻ്റെയും വ്യത്യാസം എടുക്കുക. 100 ഡിവൈഡഡ് ബൈ ആ വ്യത്യാസം ചെയ്യുക, നമ്മുടെ ഉത്തരമായി.
നമുക്ക് ഒരു ചോദ്യം കൂടെ ചെയ്യാം, അപ്പോഴേക്കും ഏകദേശം ക്ലിയർ ആവും. ചോദ്യം ഇതാണ്: ഒരു കച്ചവടക്കാരൻ ഒരു സാധനം വിറ്റപ്പോൾ അയാൾക്ക് ആ സാധനത്തിന്റെ വിറ്റ വിലയുടെ 11-ലൊരു ഭാഗം ലാഭമുണ്ടായി. എങ്കിൽ ലാഭം എത്ര ശതമാനം? നമുക്കിവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. ലാഭ ശതമാനം നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റ എന്താണ്? അയാൾക്ക് ആ സാധനത്തിന്റെ വിറ്റ വിലയുടെ 11-ലൊരു ഭാഗമാണ് ലാഭമുണ്ടായത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനൊരു ചോദ്യം കണ്ടാൽ നമ്മൾ ആദ്യം എന്താ നോക്കേണ്ടത്? ലാഭമാണോ നഷ്ടമാണോ കണ്ടുപിടിക്കേണ്ടത്? നമുക്കിവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, ലാഭ ശതമാനമാണെങ്കിൽ തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശത്തിന്റെയും ഛേദത്തിന്റെയും വ്യത്യാസം എടുക്കുക. തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശത്തിന്റെയും ഛേദത്തിന്റെയും വ്യത്യാസം. അപ്പോൾ 11 - 1 ഈക്വൽ ടു എത്രയാണ്? 10. ഈ കിട്ടുന്ന 10 100 ഡിവൈഡഡ് ബൈ ആ 10 ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരമായി 100 ഡിവൈഡഡ് ബൈ 10 ഈക്വൽ ടു എത്രയാണ്? 10% നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ബി. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ചോദ്യം കാണുകയാണെങ്കിൽ ആദ്യം നമ്മൾ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത് നോക്കുക. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് നഷ്ട ശതമാനമോ ഡിസ്കൗണ്ട് ശതമാനമോ കണ്ടുപിടിക്കേണ്ടതെങ്കിൽ തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശവും ഛേദവും തമ്മിൽ കൂട്ടുക. ആ കിട്ടുന്ന ഉത്തരം 100 ഡിവൈഡഡ് ബൈ ആ ഉത്തരം ചെയ്യുക, നമ്മുടെ ഉത്തരവായി. ഇനി നമ്മളോട് കണ്ടുപിടിക്കാൻ പറയുന്നത് ലാഭ ശതമാനമാണെങ്കിൽ തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ അംശത്തിന്റെയും ഛേദത്തിന്റെയും വ്യത്യാസം എടുക്കുക, 100 ഡിവൈഡഡ് ബൈ ആ വ്യത്യാസം ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരവായി. ഓക്കെ അല്ലേ?